Hello, good morning. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നത്തെ ദിവസം വളരെ സമാധാനം നിറഞ്ഞ ദിവസമാണ് കേട്ടോ. നമ്മൾ അടുക്കളയിൽ കയറി വെപ്രാളപ്പെട്ട് പണികളെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇന്ന് പിള്ളേർക്ക് സ്കൂളില്ലാത്ത ദിവസമാണ്. അതുകൊണ്ട് തന്നെ വളരെ സമാധാനത്തോടു കൂടിയാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഞാൻ എഴുന്നേറ്റ് വന്നപ്പോൾ അപ്പച്ചൻ അവിടെ ബ്രെഡ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ബ്രെഡ് രാവിലെ ഇതേപോലെ നെയ്യിൽ ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ബീഫാണ് ഇന്നത്തെ ദിവസം വെക്കുന്നത്. ബീഫ് കായിട്ടിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ബ്രെഡ് ഇതേപോലെ നെയ്യിൽ ചുട്ടെടുത്തില്ലെങ്കിൽ പിന്നെ ബ്രെഡ് അങ്ങനെ ഇരിക്കും, അതിരുന്നിരുന്ന് നാശമായി പോവും. അതുകൊണ്ട് തന്നെ ബ്രെഡ് ഞാനിപ്പോൾ അപ്പച്ചനെങ്ങാനും വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ഇതേപോലെ നെയ്യൊക്കെ ഒന്ന് തടവി ഇതേപോലെ ഒന്ന് ചുട്ടെടുക്കും. നമ്മൾ ദോശക്കല്ലിൽ തന്നെ ഇതേപോലെ ഒന്ന് ചുട്ടെടുക്കും. അപ്പോൾ രാവിലേക്ക് ബ്രെഡിൻ്റെ കൂടെ ബീഫ് കറി കൂട്ടി കഴിക്കാമല്ലോ. അങ്ങനെ ബീഫും കായുമാണ് വെക്കുന്നത്. ബീഫ് നല്ല നെയ്യുള്ള ബീഫായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ വേറെ എന്തെങ്കിലും കഷ്ണങ്ങൾ നമ്മൾ ആഡ് ചെയ്തില്ലെങ്കിൽ ആകെപ്പാടെ നെയ്യ് കൊണ്ട് നിറഞ്ഞിരിക്കും. അപ്പോൾ പിന്നെ കായും കൂടി ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു എന്താ പറയുക, ബീഫിൻ്റെ ആ ഒരു നെയ്യും അതും കൂടിയായിട്ട് യോജിച്ച് പോന്നോളും. അതിനിടയിൽ നമ്മളുടെ മത്തങ്ങ പടർന്ന് പടർന്ന് ആ ഒരു പശുത്തൊഴുത്തിൻ്റെ മേലെ കൂടെ ഒരു സൈഡിൽ കൂടെ ചാടി അപ്പുറത്തെ സൈഡിൽ കൂടെ താഴേക്ക് പടർന്നു തുടങ്ങി. അപ്പോൾ അതിനെ മേലെ തന്നെ കയറ്റി പടർത്താനായിട്ട് ചേട്ടനും നമ്മുടെ ജോക്കുട്ടനും കൂടി കയറിയിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ നല്ലതുപോലെ വലുതായി നിൽക്കുന്ന ഒരെണ്ണം മേലെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും കൂടിയും കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ടെറസിൻ്റെ മേലത്തെ കുറച്ച് കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഒരുപാട് മത്തങ്ങകൾ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ചെറുത് ചെറുതായിട്ട് വലുതായി വരുന്നതേ ഉള്ളൂ. ഒരെണ്ണം മൂപ്പിന് പാകത്തിന് ദാ ഇവിടെ കണ്ടോ, നന്നായിട്ട് വലുതായി നിൽപ്പുണ്ട്. അപ്പോൾ അതും കൂടി കട്ട് ചെയ്ത് താഴേക്ക് ഇറക്കാമെന്ന് വിചാരിച്ച് ചേട്ടൻ അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ മന്തക്കൻ നല്ല മൂത്തതാണ് കേട്ടോ ഇത്. നല്ല വലിയൊരു മത്തങ്ങ ഇപ്രാവശ്യം വീണ്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലായിരുന്നു രാവിലെ മുഴുവൻ. ഇതുകൊണ്ട് പായസം ഉണ്ടാക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇനി ആകെ ഒരു കഷ്ണം കൂടി ഇതിലിരിപ്പുള്ളൂ. അങ്ങനെ നമ്മൾ ബീഫ് റോസ്റ്റ് ചെയ്യാനായിട്ട് പോവുക. ബീഫ് റോസ്റ്റല്ല, ബീഫ് ജസ്റ്റ് കായിട്ടിട്ട് വെക്കുകയാണ്. അങ്ങനെ ഏകദേശം നമ്മളുടെ ബീഫ് കറി ആയിട്ടുണ്ട്. ഇതുതന്നെയാണ് ഞങ്ങൾ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ കഴിക്കുക കേട്ടോ. ബീഫ് കറി ഉണ്ടെങ്കിൽ പിന്നെ വേറെ എക്സ്ട്രാ കറികളൊന്നും ഇവിടെ വെക്കാറില്ല. വെച്ചാൽ തന്നെ ചിലപ്പോൾ ഞാനും അമ്മേനെ കൂട്ടുള്ളൂ, വേറെ ആരും തന്നെ കൂട്ടില്ല. കുറച്ചും കൂടി ഒന്ന് ചാറ് വറ്റാനുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Have a nice day. Thank you.